ഇനി പറയുന്നവയിൽ അനങ്ങാതെ ഒരു സ്ഥലത്ത് മാത്രം നിൽക്കുന്നത് ഏതാണ്? Option A Chandran, option B ഭൂമി, ഓപ്ഷൻ സി വാൽനക്ഷത്രം, ഓപ്ഷൻ ഡി സൂര്യൻ, ഓപ്ഷൻ ഡി എല്ലാം സഞ്ചരിക്കും. അനങ്ങാതെ ഒരു സ്ഥലത്ത് മാത്രം നിൽക്കുന്നത് നാല് ഓപ്ഷൻസിൽ ഏതാണ്? അതല്ലെങ്കിൽ എല്ലാം സഞ്ചരിക്കുന്ന option E.
Option E.
Option E ഉറപ്പിക്കാമോ? ഇതെല്ലാം ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കാത്ത സംഭവങ്ങളാണോ?
അതെ, ആയിരിക്കും.
ആയിരിക്കും. ഓക്കെ ഓക്കെ അപ്പോ ഓപ്ഷൻ ഇ എല്ലാം സഞ്ചരിക്കും. ചന്ദ്രനും ഭൂമിയും വാൽനക്ഷത്രവും സൂര്യനും എല്ലാം സഞ്ചരിക്കുമെന്ന തീരുമാനത്തിലാണ് ഫാത്തിമ എത്തിയിരിക്കുന്നത്. പൂട്ടോ?
പൊട്ടിക്കോ സർ.
ഏ പൊട്ടി ഇയാളെ അനുഭവിച്ചോളൂ എന്നുള്ള ലൈനില അല്ലേ? പൊട്ടിക്കോ. ഓപ്ഷൻ ഇ പൂട്ടി. ഏ എന്താ ഇങ്ങനെ ഉത്തരം പറയാൻ കാര്യം?
അങ്ങനെ തോന്നണു.
തോന്നുന്നു ഇതെല്ലാം എല്ലാം ഒരു തോന്നലല്ലേ ജീവിതം എന്ന് പറയുന്നത് അല്ലേ?
എല്ലാം ഒരു തോന്നലല്ലേ സർ?
ഓക്കെ, ആ തോന്നൽ ശരിയാണോ എന്ന് നമുക്ക് പരിശോധിക്കാൻ നമ്മൾ തുറക്കുന്നു. ഏ ഓപ്ഷൻ ഇ ആണ് പറഞ്ഞിരിക്കുന്നത്, അതാണ് പൂട്ടിയത്. മണിക്കൂറിൽ എട്ട് ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ സഞ്ചരിക്കുന്നു സൂര്യൻ. വേഗത്തിലാണ്, ആ സ്പീഡിലാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. ആകാശഗംഗയെ സൂര്യൻ ചുറ്റിക്കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു.
അതെ,
അപ്പോ എല്ലാം സഞ്ചരിക്കും എന്ന് പറഞ്ഞ ഉത്തരം
ശരിയാണ് അല്ലേ?
ശരിയാണെന്നുള്ളതാണ് ആ പ്രശ്നം അല്ലേ? ശരിയല്ലെന്നുള്ളതാണ് എൻ്റെ പ്രശ്നം ഇപ്പോൾ.
ആണോ?
ആ താങ്കൾ പറഞ്ഞ ഉത്തരം എനിക്ക് ഫാത്തിമയുടെ മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല.
ശരി, കുഴപ്പമില്ല.
ഞാൻ അതുകൊണ്ട് ഈ മോണിറ്റർ നോക്കി അങ്ങ് പറയട്ടെ.
ആ, അത് കുഴപ്പമില്ല.
ഏ മോണിറ്റർ നോക്കി പറയട്ടോ? ഏ ശ്രദ്ധിച്ച് കേട്ടോണേ. താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. ഉത്തരം ശരിയാണ്. അപ്പോൾ രണ്ട് ലക്ഷം രൂപ കിട്ടിയിരിക്കുന്നു. രണ്ട് ലക്ഷം രൂപ. ഹാപ്പി ആയോ?
ഹാപ്പി.
ആ
ഞാൻ ടെൻഷനായി, പക്ഷെ ഹാപ്പി.
ബോസ്,
ആ പറയൂ കുട്ടേട്ടാ.
ഈ കുട്ടി I സിയുയിൽ കിടക്കുമ്പോൾ പ്രത്യേക ഭക്ഷണ മെനു ഒക്കെ ഉണ്ട് പാത്തുവിന്.
ആണോ?
ഞണ്ട് കറി, ഷാർജ ഷേക്ക് തുടങ്ങിയവയൊക്കെയാണ്.
ആ ഏത് I C U വെച്ചാ ഇങ്ങനെ സംഭവം ഉണ്ടായത്?
കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ പതിമൂന്നാം വാർഡിലായി.
കിടന്നു I C U കിടന്നപ്പോൾ അവിടെ ഒരു ക്യാൻറ്റീൻ തന്നെ പ്രൊവൈഡ് ചെയ്യേണ്ടി വരില്ല അങ്ങനെയാണെങ്കിൽ.
ഇക്കാക്ക ആ, ആയിരുന്നു എനിക്ക് കൂട്ടിരുന്നത്. എന്നിപ്പോ ഇക്കാക്കൻ്റെ അടുത്ത് ഷെയ്ക്ക്, അത് നല്ല തണുപ്പാണല്ലോ ഐസ്. എന്നിട്ട് ആ ആ സമയത്ത് ഞാൻ ഷെയ്ക്ക് കുടിക്കായിരുന്നു, എല്ലാ ദിവസവും കുടിക്കുമായിരുന്നു. പിന്നെ ക്രാബ് എനിക്ക് ഇഷ്ടമാണ്, ഞണ്ടൊക്കെ.
എല്ലാ ദിവസവും കുടിക്കും. ആ
അപ്പൊ അതെല്ലാം ഇങ്ങനെ ഇരുന്ന് അതൊക്കെ കഴിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഇതിങ്ങനെ പൊക്കി വെച്ചിട്ട്.
ഈ I C യുവിൽ ഇടയ്ക്കൊക്കെ പോകേണ്ടി വന്നോ?
ഐ സിയുൽ ആ ഒരു സമയം മാത്രം, ആദ്യത്തെ സർജറി ആയിരുന്നു.
മാത്രമേ ഉള്ളൂ. ആശുപത്രി പോകേണ്ടി വന്നിട്ടുണ്ടല്ലേ ഇടയ്ക്കിടയ്ക്ക്?
ഒരുപാട്.
ഒരുപാട് തവണ എല്ലാം കൂടെ കുറേ തവണ പോയി കഴിഞ്ഞു.
ആ, ഞാൻ കൂടുതൽ ബന്ധുവീടുകളിൽ പോകുന്നതിന് പകരം ഹോസ്പിറ്റലായിരുന്നു പോകാറുണ്ട്.
ഹോസ്പിറ്റലിലാണ് പോകുന്നത് അല്ലേ? ബന്ധുവീട്ടിൽ പോകുന്നതിന് വരെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകും. അപ്പൊ ആശുപത്രി അങ്ങ് ഇഷ്ടപ്പെട്ട് കാണുമല്ലോ.
ഹോസ്പിറ്റലിൽ പോകും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഏ
എനിക്ക് അവിടുത്തെ സ്മെല്ല്, എനിക്ക് എന്തോ അവിടെ
ആശുപത്രി മണം നമുക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങി.
ആ, എനിക്ക് പറയാൻ പാടില്ലാത്തതാന്ന് എനിക്കറിയാം, പക്ഷെ എനിക്ക് അവിടെ പോകാൻ ഇഷ്ടമാണ്.
ഒരു ഡോക്ടർ അങ്ങനെ ആയിരിക്കണം. അപ്പോൾ ഫിറോസ് അങ്ങനെ ആശുപത്രി മണം ഇഷ്ടമുള്ള ആളാണ് അല്ല?
കോഴിക്കോട് മെഡിക്കൽ അല്ല, ഫിറുവിന് പേ ഇഷ്ടമില്ല, പേടി.
പുള്ളി ഏ അപ്പോൾ നല്ല കോമ്പിനേഷൻ അല്ലേ? ഒരാൾക്ക് ആശുപത്രി മണം ഇഷ്ടം, ഒരാൾക്ക് ആശുപത്രി മണം കേട്ടാ പ്രശ്നമാവും അല്ലേ?
അതെ, ഞാൻ
ഏതെങ്കിലും ആശുപത്രി കയറിയിട്ടുണ്ടോ? ഇല്ലല്ലോ.
ആ കേറേണ്ടി വന്നിട്ടുണ്ട്.
അന്ന് ആ ബസ്സിന്റെ മുമ്പിൽ ചാടിയപ്പോൾ എന്തെങ്കിലും സംഭവം ഉണ്ടായോ?
അല്ല, അല്ലാതെ തന്നെ ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ട്.
ബാംഗ്ലൂർ വെച്ചിട്ട് ഒരു ആക്സിഡന്റ് ആയിരുന്നു. കാറ് ഫ്ലിപ്പ് ചെയ്യായിരുന്നു, വരമ്പിലടിച്ചു.
ആഹാ, ഈ ശരിക്കും K S R T C ഇടിച്ചായിരുന്നോ താങ്കളെ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ പോയപ്പോ തന്നെ അത് തിരിഞ്ഞു വന്നു.
ഇല്ല,
വേറെ കൂടെയുള്ള ആള് വിളിച്ചു വലിച്ചു.
പിടിച്ചു വലിച്ചു, എടുത്ത് ചാടാൻ പോയി, ജസ്റ്റ് മിസ്സായി അല്ലേ?
പക്ഷെ പോയിരുന്നു, ചാടാൻ പോയി, ജസ്റ്റ് മിസ്സായി.
ഫാത്തിമ ജസ്റ്റ് മിസ്സായോണ്ട് ഇവിടെ ഇരിക്കുന്നു അല്ലേ? ഓക്കെ, അതിനെക്കുറിച്ച് ഫാത്തിമ എപ്പോഴെങ്കിലും കമന്റ് ചെയ്തിട്ടുണ്ടോ?
ഞാൻ അല്ല, ഞാൻ എപ്പോഴും പറയാറ്
കാര്യം ആകെപ്പാടെ നഷ്ടത്തിലോടുന്ന ഒരു വണ്ടി, അതിന്റെ മുന്നിൽ ചാടി ചാവാൻ തീരുമാനിച്ചു
അങ്ങനെ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞ എൻ്റെ അടുത്ത് എത്തിപ്പെടാനായിരുന്നു വിധി എന്ന് പറയും.
അതല്ലേ? Okay okay. ഈ ഫാത്തിമയെ തേച്ചു ഒരു മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യൻ പിന്നെ എപ്പോഴെങ്കിലും കണ്ടോ?
സംസാരിക്കാറുണ്ട് സർ.
സംസാരിക്കാറുണ്ടോ? പ്രശ്നമൊന്നുമില്ല. അതേ തേപ്പല്ലല്ലേ?
ആ തേ തേപ്പെന്നൊന്നുമല്ല, നമ്മള് ഓരോ ആളുകളുടെ സിറ്റുവേഷൻ തേപ്പെന്നൊന്നും പറയണ്ട.
ഏ, പറയാൻ പറ്റത്തില്ല.
ഇല്ല, ലോക്യമായിട്ടായിരുന്നില്ല.
ലോഹിയായിട്ട് പിരിഞ്ഞാണോ? നിങ്ങൾ നിങ്ങളുടെ പുതിയ ഭാഷയല്ലേ തേപ്പ്? നമ്മുടെ ഒന്നും ജനറേഷൻ പറയാത്തൊരു യൂസ് ചെയ്യാറില്ല, ഞാനും യൂസ് ചെയ്യാറില്ല.
ഇല്ല സാർ, ഞാൻ യൂസ് ചെയ്യുന്നില്ല, യൂസ് ചെയ്യുന്നില്ല.
ഞാൻ ഈ എനിക്കും പ്രായം കുറവാണെന്ന് കാണിക്കാനുള്ള ഒരു ആവേശം കൊണ്ട് ഞാൻ പറഞ്ഞതാ കേട്ടാ.
അത് ഓരോ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് വരുന്ന ഓരോരോ അതായിരിക്കാം.
ആ, അതുകൊണ്ട് പറ്റിയതാ അല്ലേ? അതായിരിക്കാം. അപ്പൊ അതറിയുമ്പോ ഈ ഇഷ്ടന് വിഷമമുണ്ടോ
ഇല്ല, ഞങ്ങൾ അത് പറഞ്ഞിട്ടാ കൂട്ടായത്.
കൂട്ടായത്?
ഞാൻ സങ്കടം പറയും, ഫിറു കേൾക്കും.
ആ, അങ്ങനെ അങ്ങനെ കേട്ട് കേട്ട് പുള്ളിക്കും സങ്കടമായി അല്ലേ?
ഞാൻ കരയും, ഫിറു പാട്ട് പാടിത്തരും. സങ്കടമായിന്നല്ല, ഫിറു അങ്ങനെ ഒന്നും അധികം ബാ അങ്ങനെ പെട്ടെന്ന് കൂളായിട്ടാണ് എന്നോട് ബിഹേവ് ചെയ്തത്.